നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ ISRAEL അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. ഓപ്പറേഷൻ അൽ-അക്സ ഫ്ലഡ് എന്ന പേരിൽ യുദ്ധം പ്രഖ്യാപിച്ച് ഇരുപത് മിനിറ്റിനകം ഗാസ മുനമ്പിൽ നിന്ന് അയ്യായിരത്തോളം റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടു. കുറഞ്ഞ സമയത്തിനുള്ളിൽ അനേകം റോക്കറ്റുകൾ വിക്ഷേപിച്ചാണ് അയൺ ഡോം എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഹമാസ് കീഴടക്കിയത്. ഒരേ സമയം നിരവധി ലക്ഷ്യങ്ങളെ തടസ്സപ്പെടുത്തുന്നത് അയൺ ഡോം സംവിധാനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കി. ഹമാസ് അവരുടെ തന്ത്രത്തിൽ വലിയ തോതിൽ വിജയിച്ചു. എല്ലാ പ്രതിരോധ മാർഗങ്ങളും മറികടന്ന് കരമാർഗവും അവർ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി. ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തിൽ ആയിരത്തി നാനൂറിലധികം ഇസ്രായേലികൾക്കായിരുന്നു ആ സമയത്ത് മാത്രം ജീവൻ നഷ്ടപ്പെട്ടത്. ഹമാസിന്റെ നീക്കങ്ങൾ മുൻകൂട്ടി അറിയുന്നതിൽ, രഹസ്യം ചോർത്തുന്നതിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ വിദഗ്ധരെന്ന് കേൾവികേട്ട ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വീഴ്ച സംഭവിച്ചു, പ്രത്യേകിച്ചും മൊസാദിന്. ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് ഞങ്ങൾക്കറിയില്ലെന്നാണ് ISRAEL ഉദ്യോഗസ്ഥർ ഇതിനോട് ആ സമയത്ത് പ്രതികരിച്ചത്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അവസാനിപ്പിക്കുമെന്ന് കരുതിയ യുദ്ധം ഇപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിട്ടും നീണ്ടുപോവുകയാണ്. നീണ്ടുപോവുക മാത്രമല്ല, കൂടുതൽ രാജ്യങ്ങളും ഇതിന്റെ ഭാഗമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ മിന്നലാക്രമണവുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് വീഴ്ചയുടെ ഉത്തരവാദിത്തമേറ്റ് ISRAEL മിലിറ്ററി ഇന്റലിജൻസ് മേധാവി മേജർ ജനറൽ ആഹറോൺ ഹലീവ രാജിവെച്ചു. ഇപ്പോഴത്തെ നിലയിലേക്ക് ലോകത്തെ എത്തിച്ചത് ഈ മിന്നലാക്രമണം തടയുന്നതിൽ സംഭവിച്ച വീഴ്ചയായിരുന്നു. ആക്രമണം മുൻകൂട്ടി അറിയാനും തടയാനും കഴിഞ്ഞില്ലെന്നും ഹലീവ രാജിക്കത്തിൽ വ്യക്തമാക്കി. പിൻഗാമിയെ നിയോഗിക്കും വരെ അദ്ദേഹം പദവിയിൽ തുടരും. ഉന്നത സൈനിക പദവികളിൽ നിന്ന് വരും ദിവസങ്ങളിൽ കൂടുതൽ രാജി ഉണ്ടാകുമെന്നും ISRAEL മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒക്ടോബർ ഏഴിന് പുലർച്ചെ തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. സംഭവത്തിന്റെ ഉത്തരവാദിത്തമേറ്റ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെയാണ് സൈനിക മേധാവിയുടെ രാജി. ഇത് രാഷ്ട്രീയമായി നെതന്യാഹുവിനും വെട്ടിലാക്കുന്നതാണ്. അതിനിടെ ഇറാൻ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണത്തിന് മറുപടിയായി ISRAEL ഇറാനിൽ ആക്രമണം നടത്തിയിരുന്നു. മധ്യ ഇസ്ഫഹാൻ പ്രവിശ്യയിലാണ് ISRAEL ആക്രമണം നടത്തിയത്. പലസ്തീൻ ഗ്രൂപ്പുകൾക്കുള്ളിലും ലെബനനിലും സിറിയയിലും മറ്റ് അറബ് രാജ്യങ്ങളിലും മൊസാദിനെ രഹസ്യങ്ങൾ ചോർത്താൻ ചാരന്മാരും ഏജന്റുമാരുമുണ്ട്. മുൻകാലങ്ങളിൽ ഇസ്രായേലിനെതിരായ നീക്കങ്ങൾ കൃത്യമായി മണത്തറിഞ്ഞ് പ്രതിരോധിക്കുകയും കൊലപാതകങ്ങൾ ഉൾപ്പെടെ നടപ്പിലാക്കുകയും അവർ ചെയ്തിട്ടുണ്ട്. അതീവ സുരക്ഷ ഉറപ്പാക്കുന്ന കമ്പിവേലികൾ ഏറെ മുൻപ് തന്നെ ഗാസ അതിർത്തിയിൽ ISRAEL സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ആഴത്തിൽ ഉറപ്പിച്ച ഈ വേലികൾ സൂക്ഷ്മ നിരീക്ഷണത്തിനായി ക്യാമറകൾ ഉൾപ്പെടെ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ബുൾഡോസറുകൾ ഉൾപ്പെടെ ഉപയോഗിച്ച് ഇവ തകർത്തായിരുന്നു ഹമാസിന്റെ ആക്രമണം. ഒപ്പം കടൽ വഴി പാരാഗ്ലൈഡർ ഉപയോഗിച്ച് ഇസ്രായേലിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു.
ഇസ്രായേലുകളുടെ മൂക്കിന് താഴെ ആയിരക്കണക്കിന് റോക്കറ്റുകൾ സംഭരിക്കുകയും വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തിട്ട് അത് മുൻകൂട്ടി അറിയാൻ മൊസാദിന് സാധിച്ചില്ല എന്നത് അവരുടെ വലിയ വീഴ്ചയായി മാറി. പക്ഷേ ഇത് അവരുടെ ആദ്യത്തെ പരാജയമല്ലായിരുന്നു. എണ്ണമറ്റ വിജയങ്ങളുടെ പേരിൽ വാഴ്ത്തിപ്പാടുമ്പോഴും പരാജയങ്ങളും വിവാദങ്ങളും മൊസാദിനെയും വേട്ടയാടിയിട്ടുണ്ട്. കൃത്യതയും കണിശതയും കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിച്ച ഒരു പിടി രഹസ്യ നടപടികളുടെ പേരിലാണ് മൊസാദ് എന്നും ഓർമ്മിക്കപ്പെടുന്നത്. എന്നാൽ ഒക്ടോബർ ഏഴിന് വലിയ വീഴ്ച തന്നെയാണ് സംഭവിച്ചത്. ഇപ്പോഴും യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴിതാ ഇറാനും ഇസ്രായേലും തമ്മിൽ സംഘർഷം രൂക്ഷമായിരിക്കുന്നതിനിടെ ISRAEL സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ റോക്കറ്റ് ആക്രമണം നടത്തി ഹിസ്ബുള്ള. വടക്കൻ ഇസ്രായേലിലെ സൈനിക ആസ്ഥാനത്തിന് നേരെയാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. ഇറാൻ പിന്തുണയോടെ ലെബനൻ ആസ്ഥാനമായാണ് ഹിസ്ബുള്ള പ്രവർത്തിക്കുന്നത്. ISRAEL സൈനിക കേന്ദ്രത്തിന് നേരെ നിരവധി മിസൈലുകൾ തൊടുത്തുവെന്ന് ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു. തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിൽ ISRAEL കടന്നുകയറ്റം നടത്തിയതിന് തിരിച്ചടിയായാണ് ഹിസ്ബുള്ളയുടെ ആക്രമണമെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ലെബനിൽ നിന്ന് മുപ്പത്തി അഞ്ചോളം റോക്കറ്റുകൾ തൊടുത്തുവെന്നും ആക്രമണത്തിൽ ആളപായമൊന്നുമില്ലെന്നും ISRAEL അറിയിച്ചു. ശക്തമായ തിരിച്ചടി നൽകിയെന്നും ISRAEL സൈന്യം വ്യക്തമാക്കി. ആക്രമണത്തിൽ ഇതുവരെ ലെബനിൽ മുന്നൂറ്റി എഴുപത്തിയാറ് പേരും ഇസ്രായേലിൽ പത്ത് സൈനികരും എട്ട് നാട്ടുകാരും കൊല്ലപ്പെട്ടു. സിറിയയിലെ ഡമാസ്കസിലുള്ള ഇറാന്റെ എംബസിക്ക് നേരെ ISRAEL വ്യോമാക്രമണം നടത്തിയതോടെയാണ് മേഖലയിൽ സംഘർഷം രൂക്ഷമായത്. ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ വ്യക്തമാക്കുകയും ആക്രമണം നടത്തുകയും ചെയ്തു. ഇതിന്റെ ചുവട് പിടിച്ചാണ് ലെബനിൽ നിന്ന് ഹിസ്ബുള്ള ഇസ്രായേലെ ലക്ഷ്യം വെച്ച് നീക്കം നടത്തുന്നത്. ഗാസയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ISRAEL ആക്രമണത്തിൽ അൻപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. നൂറ്റിനാല് പേർക്ക് പരിക്കേറ്റു. ഒക്ടോബർ ഏഴിന് ശേഷം ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനുകാരുടെ എണ്ണം മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്നായി ഉയർന്നു. എഴുപത്തേഴായിരത്തി എൺപത്തിനാല് പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം ഗാൻ യൂണിസിലെ നാസർ ഹോസ്പിറ്റലിലെ കൂട്ടക്കുഴിമാടത്തിൽ നിന്നും കണ്ടെടുത്ത മൃതദേഹങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി എൺപത്തി മൂന്നായി. കഴിഞ്ഞ മാസം ISRAEL സൈന്യം ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരാണിവർ. ജെറുസലേമിൽ ഇന്നലെ രാവിലെ നടപ്പാതയിലേക്ക് കാർ ഓടിച്ചു കയറ്റി മൂന്ന് ഇസ്രായേലുകാരെ പരിക്കേൽപ്പിച്ച സംഭവത്തിൽ രണ്ട് പലസ്തീൻ യുവാക്കൾ അറസ്റ്റിലായി. അതേസമയം കൊളംബിയ സർവകലാശാലയുടെ ന്യൂയോർക്ക് സിറ്റി ക്യാമ്പസിൽ സർവകലാശാല പ്രസിഡന്റിനെതിരായ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം നാല് ദിവസം പിന്നിട്ടതോടെ ക്ലാസുകൾ ഓൺലൈനാക്കി. വ്യാഴാഴ്ച പലസ്തീൻ അനുകൂല പ്രകടനം നടത്തിയ നൂറിലേറെ വിദ്യാർത്ഥികളെ ക്യാമ്പസിൽ കടന്ന് പോലീസ് അറസ്റ്റ് ചെയ്തതിനെതിരെയാണ് സമരം. പ്രസിഡന്റ് മിനോഷ് ഷഫീഖിന്റെ ഉത്തരവിനെ തുടർന്നായിരുന്നു പോലീസ് നടപടി. ഏതായാലും ഇപ്പോൾ കൂടുതൽ കൂടുതൽ രാജ്യങ്ങളാണ് ഇപ്പോൾ ഇതിലേക്ക് ഉൾപ്പെട്ടുകൊണ്ട് രംഗത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധം എന്ന് അവസാനിക്കും എന്നുള്ള ചോദ്യവും നീണ്ടുപോവുകയാണ്.